ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ഒരുപാട് വാങ്ങി കഴിച്ചിരുന്ന ഒരു ഐറ്റമായിരുന്നു സിപ്പപ്പ്. സിപ്പപ്പ് എന്ന് പറഞ്ഞാൽ പല ഫ്ലേവറിലും ഉണ്ടാവും. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഗ്രേപ്സ് ഫ്ലേവറായിരുന്നു. വയലറ്റ് കളറിൽ സൂപ്പർ ടേസ്റ്റായിരുന്നു ഗ്രേപ്സിന്. പിന്നെയാണ് നമുക്ക് പാലൈസൊക്കെ കിട്ടാൻ തുടങ്ങിയത്. പാലൈസ് എന്ന് പറയുമ്പോൾ വീട്ടിലേക്കൊക്കെ സൈക്കിളിലൊക്കെ ചേട്ടന്മാർ പാലൈസ് കൊണ്ടുവരുമായിരുന്നു, സേമിയൊക്കെ ഇട്ട പാലൈസ്. പക്ഷെ വീട്ടിലാരും അതങ്ങനെ വാങ്ങാൻ പ്രൊമോട്ട് ചെയ്തിരുന്നില്ല, കാരണം എങ്ങനെയുള്ളതാ വൃത്തി ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെയാണ് ബോളൈസ്. പിന്നെ ഇപ്പോൾ ഏറ്റവും ഫേവറേറ്റ് എന്റെ കോൺ ഐസാണ്. ഈ icecream ഇന്റെ കഥയൊക്കെ എന്തിനാ പറയണമെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. ഞാനിവിടെ ഉണ്ടാക്കാൻ പോണതൊരു കോലൈസാണ്. അതുകൊണ്ടാണ് ഇത്രയും പ്രബന്ധം ഞാൻ പറഞ്ഞത്. ഈ ക്ലേ കിട്ടിയപ്പോൾ അതിൽ ബ്രൗൺ കളർ കൊണ്ട് എന്തായിട്ട് ഉണ്ടാക്കുമെന്ന് ചിന്തിച്ചപ്പോഴാണ് ടെഡ്ഡി ബെയർ എന്റെ മനസ്സിലേക്ക് വന്നത്. അത് പിന്നെ കോമൺ ആയി പോവില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു കോലൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചത്ര സംഭവം കിടുവായില്ലെങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് കീ ചെയിനായിട്ടൊക്കെ ഉപയോഗിക്കാം. ഇതിലെ ചെറിയൊരു ടാസ്ക് എന്ന് പറയുന്നത് ഫസ്റ്റ് ഐസിന്റെ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കലായിരുന്നു. ഇത് വട്ടമല്ല ചതുരമല്ല ത്രികോണമല്ലാത്തൊരു ഷേപ്പാണല്ലോ, ഒരു ചതുർഭുജം ഷേപ്പ്. ഇതെങ്ങനെയൊക്കെ ഞാൻ ഉരുട്ടിപ്പരട്ടി ഉണ്ടാക്കിയെടുത്തു. പിന്നീട് പിന്നെ എളുപ്പമാണ് സംഭവം, എല്ലാം ഈസിയാണ്. കുറേ റൗണ്ട് ഷേപ്പിൽ ബ്ലാക്ക് കളറിൽ ഓരോ ഡോട്ട്സ് പോലെ ഉണ്ടാക്കിയെടുത്തിട്ട് അതിലൊട്ടിച്ച് കൊടുത്താൽ മതി. പിന്നെ അതിന്റെ വായ വെച്ചു. പിന്നെ കുറച്ച് ക്ലേ എടുത്തിട്ട് ഒരു പീച്ച് കളർ ക്ലേ ഒക്കെ എടുത്തിട്ട് അതിന്റെ കവിളിൽ വെച്ച് കൊടുത്തു, ഒരു ബ്ലീച്ചിട്ട പോലെ തോന്നാൻ. പിന്നെ നമുക്കൊരു വൈറ്റ് കളർ കൊണ്ട് അതിന്റെ കോലും ഉണ്ടാക്കി കൊടുക്കാം. സംഭവം സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അത് കീ ചെയിനായിട്ടോ ബാഗിൽ തൂക്കിയിടാനോ എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ബൈ.